നമ്മളും തയ്യാറാക്കുന്നത് കറുത്ത ഹൽവയാണ്. അതിനുവേണ്ടിയായി 600 ഗ്രാം ശർക്കര നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് ഉരുക്കി എടുക്കുക. അതിലേക്ക് 5 കപ്പ് തേങ്ങാപ്പാൽ ചേർക്കുക.
കയ്യിൽ വേണം.
ഇതിലേക്ക് 1 കപ്പ് അരിപ്പൊടി ചേർക്കുക. അരിപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിക്കുന്നതാണ് നല്ലത്. നമ്മളിപ്പോൾ നേരെ തന്നെ ഇടുകയാണ് ചെയ്തത്. ഇതിപ്പോൾ മിക്സ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ കട്ട ഉടച്ചെടുക്കാൻ ഇത്തിരി പാടായിരുന്നു. 4 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. 1 ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർക്കുക. ഒരു കൈപ്പിടിയോളം കശുവണ്ടി നെയ്യിൽ മൂപ്പിച്ച് ചേർക്കുക. നന്നായി വരട്ടി വരട്ടി കൈവിടാതെ ഇളക്കി പാത്രത്തിന്റെ അടിയിൽ നിന്ന് വിട്ടുപോരുന്നത് വരെ അത്രയും നന്നായിട്ട് ഇളക്കി എടുത്തതിന് ശേഷം ഒരു പാനിൽ, ഒരു പാത്രത്തിൽ നെയ്യ് തടവിയിട്ട് അതിനകത്തേക്ക് ഒഴിച്ച് തണുക്കുമ്പോൾ ഉപയോഗിക്കുക. നമ്മുടെ ഹൽവ റെഡി.